ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാം.
നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയെ കോടതിയിൽ വെച്ച് പോലീസ് നാടകീയമായി പിടികൂടി. എറണാകുളം ACJM കോടതിയിലെത്തി പ്രതിക്കൂട്ടിൽ കയറിയെങ്കിലും പ്രതികളുടെ തന്ത്രം പാളിയത് കോടതി പിരിഞ്ഞതിനാൽ. തമിഴ്നാട്ടിലും കേരളത്തിലും വല വിരിച്ചിട്ടും പിടികൂടാതെ സുനിലും വിജേഷും പോലീസിനെ നാണം കെടുത്തി വിലസി നടന്നത് കൊച്ചിയിലൂടെ തന്നെ. കൊച്ചിയിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിലെ പ്രതി pulsar suni പിടിയിൽ. ഉച്ചയ്ക്ക് 1 മണിയോടെ കൂട്ടുപ്രതി വിജേഷിനൊപ്പം കോടതിയിലെത്തിയ വേളയിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. എറണാകുളം ACJM കോടതിയിലാണ് പ്രതി കീഴടങ്ങാനൊരുങ്ങവെ പോലീസ് വളഞ്ഞിട്ട് പിടിക്കുകയായിരുന്നു. പോലീസ് നാടെങ്ങും തിരയുമ്പോഴാണ് അവരുടെ കണ്ണുവെട്ടിച്ച് എറണാകുളം CJM കോടതിയിൽ ഉച്ചയ്ക്ക് കീഴടങ്ങാനായി suni കോടതിയിലെത്തിയത്. ജഡ്ജിയുടെ ചേംബറിൽ വരെ പ്രതി എത്തിയിരുന്നു. എന്നാൽ സുനിയെ തിരിച്ചറിഞ്ഞ പോലീസ് സുനിയെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് suni കോടതിയിലെത്തിയത്. കോടതി ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ സമയത്താണ് സുനിയും കൂട്ടാളിയും എത്തിയത്. പോലീസ് തിരിച്ചെത്തുന്നത് കണ്ട് പൾസർ സുനിയും വിജേഷും കോടതിക്കകത്തേക്ക് പ്രതിക്കൂട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇതിനിടെയാണ് ഇവരെ വളഞ്ഞിട്ട് പിടികൂടിയത്. പിടികൂടിയ പ്രതികളെ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യാനായി കൊണ്ടുപോയി. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ആലുവയിൽ എത്തിയിട്ടുണ്ട്. 3 ദിവസമായി suni കീഴടങ്ങുമെന്ന സൂചനകളെ തുടർന്ന് എറണാകുളത്തെയും ആലുവയിലെയും കോടതികൾക്ക് മുമ്പിൽ പോലീസ് നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ അവരുടെയെല്ലാം കണ്ണുവെട്ടിച്ചാണ് പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെയുള്ള CJM കോടതിയിൽ suni എത്തിയത്. സുനിക്കൊപ്പം മറ്റൊരു പ്രതി വിജേഷും കോടതിയിൽ എത്തിയിരുന്നു. എന്നാൽ കീഴടങ്ങും മുമ്പ് തന്നെ രണ്ടുപേരെയും പോലീസ് ബലപ്രയോഗത്തിലൂടെയാണ് പിടികൂടിയത്. കീഴടങ്ങാൻ വേണ്ടി കോടതി മുറിയിൽ വരെ പ്രതികളെത്തി. മജിസ്ട്രേറ്റുള്ള വേളയിൽ പ്രതിക്കൂട്ടിൽ വരെ പ്രതി എത്തി. ചേംബറിൽ ജഡ്ജി ഉണ്ടായിരുന്നു. സുനിയാണ് ചേംബറിൽ എത്തിയതെന്ന് അറിഞ്ഞാണ് പോലീസ് ഉടനടി ഇടപെട്ടത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.